ഇങ്ങനെ എൻ്റെ മോനെ, വെള്ളവും മഞ്ഞും മലയും കുന്നും പൂക്കളും.
ഭാര്യയും
യാ മോനെ, എന്റെ മോനെ അമ്പാനെ, ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ? അയ്യോ,
ബാക്ക്ഗ്രൗണ്ട് ആളുണ്ടേ. ബാക്ക്ഗ്രൗണ്ട്.
എന്നിട്ട് എല്ലാം എല്ലായിടത്തും താഴ്ത്തു പേഴ്സിമാൻ.
ഇതെന്താ കാക്ക ഫ്രൂട്ടല്ലേ ഇത്?
ആ അതെ അതെ, വാ വാ.
പഴയകാല ജോർജിയൻ തെരുവിലൂടെയുള്ള യാത്രയാണിത്. അതിമനോഹരമായ തെരുവ്. ഞങ്ങൾ എല്ലാ ഫാമിലീസും കൂടി ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പണ്ട് രാജഭരണം ഉണ്ടായിരുന്ന സമയത്ത് അവരുടെ പ്രജകൾ താമസിക്കുന്ന വീടുകളും കാര്യങ്ങളൊക്കെ ഇതൊക്കെ ഈ സൈഡിൽ കിടക്കുന്നത്.
അപ്പുറത്തും ഇപ്പുറത്തും കാണുന്ന മരങ്ങളൊക്കെ ഫ്രൂട്ട്സ്
ഇതിന് എത്ര വർഷത്തെ പഴക്കമുണ്ട്?
നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് ഈ വീടിനും എല്ലാത്തിനും.
മരങ്ങളാണ്.
നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ബിൽഡിങ്സ് ഒക്കെ.
മുന്തിരിങ്ങയും കാക്ക ഫ്രൂട്ട്, പെർസിമൻ ഫ്രൂട്ട് എന്നും പറയും, കാക്ക ഫ്രൂട്ടും പറയും.
ടച്ചുള്ള സ്ട്രീറ്റ്.
അതാണ് ഇവിടുത്തെ ഏറ്റവും കൂടുതൽ
അല്ല,
ഉള്ള ഫ്രൂട്ട്സിൽ രണ്ടെണ്ണം.
അതായത് ജോർജിയയിൽ ഇവർ പറയുന്നത് ഇത് പണ്ട് കാലത്ത് പഴയ 150 വർഷം പഴക്കമുള്ള വില്ലേജാണിത്.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള, നൂറ്റാണ്ടുകൾ
ഓക്കെ, ഒരേ ഒരേ വീടുകൾ കണ്ടുപോയി, പഴയ മോഡൽ വീടുകളാണ്.
വിൻറ്റേജ്.
പക്ഷേ മറ്റേ ഏരിയയിലൊക്കെ സിറ്റി ഏരിയയാണ്.
സ്ഥലത്തിന്റെ പേരെന്താ? കേത്താ സ്കേത്താ.
ഈ സ്ഥലത്തിൻ്റെ പേര് സ്കേറ്റ. എന്തെങ്കിലും ആയിട്ടെ.
മാത്രമേ ഉള്ളു.
ആ, അപ്പോൾ എന്തായാലും പൊളിയാട്ടെ ഇവിടെയൊക്കെ, എനിക്ക് പറയാൻ വയ്യ.
മാധവല്ലല്ലോ അത്. എല്ലാം അത് ഒന്നും ചെയ്തിട്ടില്ല തോന്നുന്നു അല്ലേ?
പക്ഷെ നല്ല തണുപ്പുണ്ട് കേട്ടാ.
ഈ ഇല പോയതുകൊണ്ട്.
ഓക്കെ, ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റ്.
കൊള്ളാം.
ആ ഡോഗിനെ വെച്ചിട്ട് ഒരാളിരിപ്പുണ്ട് അവിടെ.
നീ താമസിക്കോ?
നമസ്തേ. Wow.
ഇരിക്കല്ലേ?
Shall we go down now? Let's go, come. Okay, bye bye Georgia. Bye bye. See.
അങ്ങോട്ടേക്ക് നിന്ന്
പക്ഷെ ക്ലിയർ ജാസ്മിയ, അവിടെ ഇങ്ങനെ എറിയ ജാസ്മി.
ക്ലിയർ ഉണ്ടാ?
യെസ്,
ക്ലിയർ ഉണ്ടാ?
സന്തോഷിക്കാൻ ഒന്നുമില്ല, കുട്ടികളെ കെട്ടിക്കണമെന്ന ഒന്നുമില്ല.
അതെ.
ഇതാണ് ഞങ്ങളുടെ
യാ മോനെ, ഇതെന്താണിത്? ഷഡ് ജോർജിയ ജോർജിയ എന്ന് കേട്ടപ്പോ ഞാൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് ഞാൻ നടന്ന ഞാനാ എന്റെ വൈഫിനോട്.
ഇല്ലായിരുന്നു വരാൻ.
പക്ഷേ
ഞാൻ ഇനി വരും. ഇനി അടുത്ത
അടുത്ത സാധനം ഉണ്ട്, എങ്ങനെയാ അറിയോ?
യാ മോനെ പോളി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇനി രണ്ട് രാജ്യം ഒരുമിച്ച്.
പക്ഷേ തണുപ്പെന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോ ജാക്കറ്റ് ഒരു ജാക്കറ്റ് മാത്രം, ഗ്ലൗസ് ഒന്നുമില്ല, ക്യാപ്പില്ല, ഒന്നുമില്ല.
ഇതെന്തോന്ന റൂമാണാടാ?
പക്ഷെ പൊളി.
അല്ലല്ല, നമ്മൾ പുറത്തേക്ക് ഇറങ്ങുക.
ഇതിനകം എന്തോന്നാണ്?
ഇതിപ്പോ നമ്മളെ ഇതിനകത്ത് വണ്ടിയിലേക്ക് കയറി ഇങ്ങനെ വന്ന് കണ്ടാ
ഇതിന്റെ ഒരു സ്റ്റേഷൻ പോലെ ഉണ്ട്.
കേറാൻ പറ്റുമോ?
യാ പറയാതിരിക്കാൻ വേറെ വാക്കുകളൊന്നുമില്ല കേട്ടാ.
ഡ്രസ്സ് മാറ്റി വെക്കാം.
സൂപ്പർ.
ഇല്ല, നീ ഇപ്പൊ കേട്ടോ. ഓക്കെ.
ഇങ്ങനെ ജോർജിക്ക് പോയി ഒന്ന് തണുക്കാൻ ചില്ലാവാൻ, ഇതാണ് ലൈഫ് മക്കളെ. ഒന്ന് വന്ന് നോക്ക് യാ മോനെ.
ഒന്നും വേണ്ട. എന്താ പറയാ, സ്നോന്റെ ഒരു എക്സ്പീരിയൻസ് വളരെ തന്നെ. ഇത് ചുറ്റുപാടും ഇങ്ങനെ വെള്ളം പുതച്ച് നിൽക്കുന്ന ഈ ഒരു എക്സ്പീരിയൻസ് ആണ്.
അപ്പൊ നീ അത് മറ്റേ എഡിറ്റ് ചെയ്ത് കേട്ടിരുന്ന?
ആ, അടിച്ചിട്ട് കയറ്റി മ്യൂസിക് കയറ്റും ഞാൻ.
ആ ഓക്കെ.
നിങ്ങൾ കുറച്ച് സെന്ററിലേക്ക് എത്തി. നിങ്ങൾ ഭയങ്കര രസമുണ്ട് നിങ്ങൾ ഈ കളറേ. ആ, പറഞ്ഞു.
എന്താ രസം ജോർജിയയില് വന്നിട്ട് ഇത് എക്സ്പീരിയൻസ് ചെയ്യാതെ പോകുന്ന ആൾക്കാർക്ക് വളരെ നഷ്ടമാണ് കേട്ടാ. പറയാതിരിക്കാൻ വയ്യ. എന്താ മോനെ പൊളി ഐറ്റംസ് കേട്ടാ. പക്ഷെ ഞാൻ കൂടുതലും ജോർജിയയിൽ വരാൻ നിന്നപ്പോ വേണ്ട വേണ്ട എന്ന് പറഞ്ഞ ഞാനായിരുന്നു. പക്ഷേ പഴയ തണുപ്പ് എനിക്ക് പിടിക്കില്ല. പക്ഷെ ഇവിടെ വന്നപ്പോ ഏയ് തണുപ്പൊരു പ്രശ്നമേ അല്ല ഇപ്പൊ എനിക്ക്. ഇത് കണ്ടില്ലേ, ഹാൻഡ് ഗ്ലൗസ്, ഗ്ലൗ ഒന്നും ഇടാതിരിക്കുന്നു, ഗ്ലൗ മിസ്സായി.
1800.
ആ കയ്യിൽ നിന്ന് മുഴുവൻ പോലെ
നാല് പേര് ഫുൾ ഫാമിലി, ഫുൾ ഒരു 1 ബെഡ്റൂം ഹാള്, എല്ലാ ആക്ടിവിറ്റീസും അടിപൊളി.
അറേബ്യൻ നൈറ്റ്സിന്റെ ഇങ്ങനെ
ഞാൻ നിന്നെ തരാം.
സെൽഫി എടുക്കാത്തെന്ത് മതി, സെൽഫി എടുക്കണം, സെൽഫി. Oh my God.
കിട്ടുന്നാ
Bogie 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 bogie.
അങ്ങ് പോലെ
യാ മുത്തേ, നമ്മൾ ഓഫ് റോഡിൽ വന്നതാ. അതെ, ഈ വണ്ടി എന്താ കംപ്ലീറ്റ് ഓഫ് റോഡ്. ഓക്കെ, യാ എന്താ വൈബ്, ഒന്നും പറയാനില്ല കേട്ടാ. എനിക്ക് ഒന്നും പറയാനില്ല, ഇനി ഇതിനെ കുറിച്ച് എനിക്കൊന്നും പറയാനില്ല.
പറയണ്ട, ഒന്നും പറയാതിരിക്കണതാണ് നല്ലത്.
ഓക്കെ. ഓ
ബാക്കി ഞാൻ വീട്ടിൽ ചെന്നിട്ട് പറയാം.
ഓ ഓ അങ്ങനെ നമ്മൾ ഓഫ് റോഡ് പോവാ. ഓക്കെ, നമ്മൾ പൊളിയാ.
എബ്രോഡ് പോകുമ്പോൾ
ഓക്കെ, ഇതാണ് നമ്മുടെ കൂടെയുള്ള ഫാമിലി. ബെസ്റ്റി റിജോ, റിജോയുടെ മോൻ.
നീ കൊണ്ട് രഞ്ജു, രഞ്ജു.
ആ, നീങ്ങടാ.
എടുക്കണോ?
ഓ ഏ, സക്സസ്.
ഇല്ലേ?
അയ്യോ.
എടുക്കോ.
ഹലോ ഗേസ്, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഇവിടെ ഇവിടെ ഇവിടെ.
ഹായ്. ഹായ്.
റിജോ,
ഇനി നെക്സ്റ്റ് കപ്പിൾ.
ഹലോ.
ബാക്ക് തിരി, ബാക്കിലുള്ള ഒരു ഫ്രണ്ട് തിരിക്കും മുഖം.
ഹായ് ചേട്ടാ.
പ്ലീസ്. അവരിന്ന് ചെക്കൗട്ട് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞിട്ട് ചെക്കൗട്ട് ചെയ്യണോ? അവർ ചെക്കൗട്ട് ചെയ്യുവാണോ?
അങ്ങനെ ഹോട്ടലിൽ നിന്ന് പോവുകയാണ്. Bye bye. Hi Nano, hi bye.
അത് നാളെ അപ്പൊ ചെക്കൗട്ട് സാധനങ്ങൾ കൊണ്ടുവരില്ലേ? അതെന്താ വേറെ ഹോട്ടൽ?
പക്ഷെ അവിടെ ഇന്ന് വരുന്നതായിരിക്കും നമ്മളോടാ.
എനിക്ക് തോന്നുന്നു കുട്ടൈസിൽ വേറെ സ്റ്റേ റൂം എടുത്താണ്. കുട്ടൈസിലെ അവിടെ എളുപ്പമല്ലേ അവർക്ക്?
മഞ്ഞ്.